മലയാള സിനിമയിൽ ഇത്തരം ഒരു ആക്ഷൻ സിനിമ ഉണ്ടാവുമോ എന്നൊരു ചിന്ത ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് മാറ്റിമറിക്കാൻ പോകുന്ന സിനിമ ആയിരിക്കും മാർക്കോ ഞാനിപ്പോൾ മാർക്കോടെ ലൊക്കേഷനിൽ നിന്നാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് ഇറ്റ്സ് എ ബിഗ് ഫിലിം ഞാൻ പറഞ്ഞല്ലോ ഒരു അഞ്ചെട്ട് വർഷമായിട്ട് ആക്ഷൻ സിനിമകൾ ആക്ഷൻ ചെയ്തെന്നല്ല ഒരു ആക്ഷൻ സിനിമ എന്ന രീതിയിൽ ഞാൻ ആ ജോണനെ മാറ്റി വെച്ച് കൂടുതലും ഫാമിലി സിനിമകളിലായിരുന്നു ഞാൻ ഫോക്കസ് ചെയ്തോട്ടിരുന്നത് എൻ്റെ ഒരു സിനിമ കൂടി വരാൻ ഗെറ്റ്സ് ഗെറ്റ് ബേബി അതിൻ്റെ ഫോളോ അപ്പ് ആയിട്ട് വരാൻ പോകുന്ന സിനിമ ആയിരിക്കും മാർക്കോ മാർക്കോ ഒരു ഗെയിം ചെഞ്ചറായിരിക്കും ഇതുവരെ മലയാളത്തിൽ നമ്മൾ കേൾക്കാറുണ്ടല്ലോ പിന്നെ തെലുങ്കിൽ ഇങ്ങനെ സിനിമ തമിഴിൽ വന്നു അല്ലെങ്കിൽ ഹിന്ദിയിൽ വന്നു മലയാളത്തിൽ ഈ സിനിമ വന്നതിന് ശേഷം മലയാള സിനിമയിൽ ഇത്തരം ആക്ഷൻ സിനിമകൾ ഐ തിങ്ക് ഇന്ത്യ മുഴുവൻ അറിയാൻ പോകുന്ന ഒരു സിനിമ സിനിമയായിരിക്കും മാർക്കും അതെൻ്റെ വാക്കാണത് ഇതുവരെ പറയുന്നത് തീർച്ചയായിട്ടും അത് വളരെ കോൺഫിഡൻ്റായിട്ട് പറയുകയാണ് ഒരു എന്താ പറയുക തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് എന്താണെന്ന് കാണിക്കണമെന്ന് എനിക്ക് ആഗ്രഹമില്ല ഒരുപാട് വർഷങ്ങളായിട്ട് ഞാൻ ആക്ഷൻ സിനിമകളിൽ നിന്ന് മാറി നിൽക്കുകയാണ് അതിൻ്റെ ഒരു എന്താ പറയുക കംപ്ലീറ്റ് പാക്കേജായിട്ടായിരിക്കും മാർക്ക് വരാൻ പോകുന്നത് നിങ്ങളെല്ലാവരും സിനിമ വരുമ്പോൾ കാണണം